ആധുനിക കാലഘട്ടത്തിൽ ഓരോ മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന ദുഷ്ചെയ്തികൾ കാണുമ്പോൾ നമുക്ക് അത്ഭുതമാണ് തോന്നുന്നത്. കാരണം സ്വന്തം കുഞ്ഞിനെ പെറ്റമ്മമാർ തന്നെ കൊല്ലാൻ കൂട്ടുനിൽക്കുക, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുവാൻ, മറ്റുള്ളവർക്ക് പീഡിപ്പിക്കുവാൻ പെറ്റമ്മമാർ തന്നെ അതിന് കൂട്ടുനിൽക്കുക, സ്വന്തം പിതാവ് പുത്രി പുത്രിയെ മറ്റൊരു കണ്ണിൽ കാണുക, എത്രയോ നികൃഷ്ടമായൊരു രീതിയാണിത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്, ഇവരൊക്കെ മനുഷ്യരാണോ അതോ ഇരുകാലി മൃഗങ്ങളാണോ? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മാനുഷിക മൂല്യത നശിച്ച് മനുഷ്യൻ വീര്യമറ്റ് കേവലം മൃഗങ്ങളെപ്പോലെ അധപ്പതിക്കുന്നു. ഇത് ഈ സമൂഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസവും വിവരവുമുണ്ടെന്ന് സ്വാഭിമാനം കൊള്ളുന്ന നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ ഇത്തരത്തിലുള്ള ഹീനകൃത്യങ്ങൾ നടക്കുന്നത്? ഇതൊക്കെ നമ്മുടെ സമൂഹം തിരിച്ചറിയുകയും അതിനനുസരിച്ച് പ്രതികരിക്കുവാനും തയ്യാറായില്ല എങ്കിൽ നമ്മുടെ സമൂഹം അധപ്പതിക്കും, യാതൊരു സംശയവുമില്ല. ഇതെല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാവേണ്ടതാണ്.